Spot it എന്ന് പറഞ്ഞ ഗെയിമാണ് നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് കളിക്കണമെന്ന് അറിഞ്ഞിട്ടാ കളിക്കാൻ അറിയാന്നുള്ള ആൾക്കാർ പറഞ്ഞിരുന്നു, പറഞ്ഞോളൂ. Come on.
Okay, normally ഇപ്പൊ
അളിയന്റെ ചെസ് കളിയുണ്ട് ഇനി അടുത്ത്.
ആ, അതെ,
എടു.
ടോട്ടല് ഇപ്പൊ നോക്ക്, കേക്ക്, അഞ്ച് കാർഡ് വെച്ച് ഷെയർ ചെയ്യും എല്ലാരും.
ആ ഏ ആ അഞ്ച് കാർഡ് വെച്ച് എല്ലാവർക്കും ഷെയർ ചെയ്യണം.
മീൻസ് എല്ലാവർക്കും അഞ്ച്, അത് ഏഴ് എട്ട് പേര് കളിക്കാം.
എത്ര പേർക്ക് കളിക്കാൻ പറ്റും? എട്ട് പേർക്ക് കളിക്കാം. ആ
ഓക്കെ, അപ്പൊ അഞ്ച് കാർഡ്. അപ്പൊ ഇത് രണ്ട് മൂന്ന് ടൈപ്പിൽ കളിക്കുക.
ആ
അപ്പൊ ഞാൻ പറയുന്ന ടൈപ്പ് ഒരു ടൈപ്പ്.
ആ ആ ആദ്യമേ ജാമ്യം എടുത്തു കേട്ടാ.
അപ്പൊ നമ്മൾ ഫസ്റ്റ് കാർഡ് ഇങ്ങനെ നോക്കാം. ഓക്കെ ഓക്കെ,
സെയിം ആകിയേ.
ആ
ഇത് ഫസ്റ്റ് കാർഡ് ഇങ്ങനെ നോക്കാം.
ആ
ഇതിൽ നിന്ന് നമ്മൾ ഇടും, കാർഡ് ഇട്ടു, ഇങ്ങനെ ഇടും.
ആ നമ്മൾ you know കളിക്കും പോലെ. ആ ആ
അപ്പൊ ഇതിൽ നമ്മൾ ഫസ്റ്റ് ആരാണ് ഇതിൽ കണ്ടുപിടിക്കുന്നത്?
ആ
ഓക്കെ, ഇപ്പൊ ഞാൻ നോക്കിയിട്ട് ഞാൻ കണ്ടു, സ്പോട്ട് പറഞ്ഞ വിളിച്ചിട്ടു, ക്ലോക്ക് സെയിം.
ആ ആ ഇതില് ഇത് ഇതിലുള്ള സാധനം നമ്മളതിൽ വേണോ?
ഓക്കെ, ഒബ്സർവേഷൻ ആണ് മെയിൻ ഗെയിമിൽ വേണം.
അത് തന്നെ, ഇതിലുള്ള സാധനം നമ്മളതിലും വേണം അല്ലേ?
ഇപ്പൊ ഇൻ കേസ് നമ്മ അറിയാണ്ട് പെട്ടെന്ന് ഇട്ട് സ്പോട്ട് ഇട്ട് പറഞ്ഞിട്ട് പറ്റില്ല.
ഓ ഓ ഓ ഓ ഓ ഇപ്പൊ എൻ്റെ ഇപ്പൊ നീ ഇട്ട് എൻ്റെ കയ്യിൽ സൂര്യനുണ്ട്. ഞാൻ അപ്പൊ സൂര്യൻ ഉണ്ടെങ്കിൽ സൂര്യൻ ഇടണം.
ആ ഇടണം, സൂര്യനല്ല, സ്പോട്ടിട്ട് എന്ന് പറഞ്ഞിടണം.
ആ ഇഷ്ടമുള്ള ഇടാം.
ആ അപ്പൊ ആരാദ്യം നമ്മുടെ കയ്യിലുള്ള കാർഡ് തീർക്കുന്നു അവര് വിന്നർ.
സൂര്യൻ.
ഇപ്പൊ ഇൻ കേസ് അറിയാണ്ട് നമ്മൾ ഇട്ട് സ്പോട്ടിട്ട് എന്ന് പറഞ്ഞിട്ട് അപ്പൊ അങ്ങോട്ട് എടുക്കണം.
ഓ ഇത് തിരിച്ച് ഇട്ട്. അപ്പൊ ഈ സാധനത്തിൽ ഒന്നിലും ഒന്നുമില്ല, എല്ലാം എടുക്കണോ?
അല്ല, അവിടെ ഉള്ള രണ്ടെണ്ണം എടുത്ത് വെക്കണം.
അവിടെ അവിടെ എത്ര എണ്ണം ഉണ്ടോ അത്ര എടുക്കണം.
രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. മീൻസ് ഇപ്പൊ ഇട്ടു, അതിന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ എടുത്തിട്ട് ഇട്ടു, ഞാൻ എന്റെ എടുത്ത് ഇട്ടു, സ്പോട്ടിട്ട് പറഞ്ഞിട്ടു.
ഓ ഓ ഓ ആ ആ ആ ആ മാറ്റി വയ്ക്കും.
ഈ ഐറ്റംസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റി വെക്കുക. പിന്നെ അടുത്ത ഇടും. ഇവിടെ നിന്ന്
അടുത്ത റൗണ്ടിൽ വരുന്ന ആളാണ് ഇടാനുള്ള.
ആർക്കും വേണമെങ്കിലും ഇടാം, നമ്മളിൽ ആര് വേണേലും ഇടാം.
ആ ആ ഓ ഓ
അങ്ങനെ ആർക്കും വേണമെങ്കിലും സ്പോട്ടിട്ട് പറഞ്ഞിടാം. വാ, നമുക്ക് കളി ജസ്റ്റ് കളിച്ചു തുടങ്ങാം.
ഓ ഓ അല്ല അപ്പോഴേ ആ അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം ആ രണ്ടെണ്ണം മാറ്റി വെച്ച് അപ്പോൾ ഇവിടെ ഒന്നുമില്ലല്ലോ.
ആ ആ അടുത്ത ഇതിൽ നിന്ന് പിന്നീട് അടുത്തിടും.
അപ്പൊ അടുത്ത് അടുത്ത് ഓ ഇടിന്ന് എടുത്തിടണം അല്ലേ?
Okay okay,
Okay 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 okay. വാ വാ വാ, ഒരു റൗണ്ട് ഇരുന്നിട്ട് പോവാ, എന്തായാലും നോക്കാം. വെയ് വെയ്.
പോരും. എന്താണ് എന്താണ്?
അഞ്ച് വീതം. ഓക്കെ,
ഓക്കെ, റെഡി. ഇങ്ങനെ വിളിച്ചോ. ഫസ്റ്റ് കാർഡ് നോക്കി വെച്ചോ. സ്പോട്ട് ഓ ക്ലോക്ക്.
അങ്ങനെ വിളിക്കണമല്ലേ? ഓ നമ്മളിങ്ങനെ കറക്കി വെക്കണം. നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം.
ഓക്കെ, ഇല്ല ഇല്ല, ഫസ്റ്റത്തെ കാർഡ് മാത്രം എടുക്കാം.
അല്ലൊരു അങ്ങനെ തന്നെ വെക്കാവോ?
നീ തന്നെ എടുത്തേ,
അങ്ങനെ വെക്കാവോ?
ആ റെഡി.
നീ തന്നെ എടുത്തേ.
ആ റെഡി.
പൊട്ടി
എന്താ പറയാ, വിട്ടോ. അടുത്ത ഏതാ?
എന്നാ സ്പോട്ട് it. കുതിര.
ഞാനാണ് വിളിച്ചത്.
കുതിര.
എന്തൊരു നീ വിളിച്ചിട്ട് കാര്യമില്ല, ഇടണം.
മൊജിറ്റോസ് ഇല്ല ബ്രോ.
അല്ല,
മാംഗോ ജ്യൂസ്.
നീ വിളിച്ചില്ല, ഞാൻ വിളിച്ച് ഞാൻ വിളിച്ച് പോടാ.
ആ വിളിച്ചിടണം. മാംഗോ ജ്യൂസ്, ടെൻഡർ കോക്കനട്ട്, ചിക്കു, ഇത് മൂന്നുള്ള ജ്യൂസ്.
എടാ സൈസിന് കുഴപ്പമില്ലല്ലേ?
ജസ്റ്റ് ലൈം.
ഒന്നും കുഴപ്പമില്ല.
എന്നാ അപ്പൊ ഇത് രണ്ടും മാറ്റി.
മൂന്ന് ഇപ്പൊ തരാം.
അടുത്ത്
നീ തന്നെ എടു. സ്പോട്ടി
എന്ത് എന്ത് സാധനം?
അയ്യോടാ ഞാൻ വെക്കണ എവിടെ?
ലോക്ക്. ഓക്കെ,
ലോക്ക് ലോക്ക്. ആ അടുത്ത് നീ ഇടപ്പോ.
സ്പോട്ടി
എന്ത്?
ആ അതെന്തൊരു ഇതെന്തിരടാ നിന്റെ കട്ട കണ്ണ്.
ഓ എന്ത് കണ്ണടോ,
നില്ലേ നില്ലേ അതെന്തൊരു വെയ് വെയ്
ഓർമ്മ എവിടെ? എന്ത്?
ഇങ്ങള് മറ്റേ മറ്റേ ചേച്ചി കിടില കളിയടാ അത്. Spot it. Cheese.
ഓ എന്ത് കണ്ണടോ, ഞാനാരേ?
Spot it. ഇത് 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 ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ
ശരി ശരി. ആ,
അടിയൊന്നും ആവില്ല.
അടിയാവും ഈ കളി ശരിക്കും.
അത് വെയ്.
ഞാൻ മറന്ന്.
ഇതെന്നെ എടുത്ത്.
Spot it.
നോക്കട്ടെ.
ഇല്ല, എടുത്തോ.
ഒന്നുമില്ല.
ഉണ്ട് ഇഗ്ലു.
ഇഗ്ലു.
ജയിച്ചു ഗോയ്സ്, ജയിച്ചു ഗോയ്സ്.
ഞാനാ ഈ കളി പറഞ്ഞ ഞാൻ മൂഞ്ചി. ഇപ്പഴേ എനിക്ക് നാല് കളി.
എടുത്തേ.
അപ്പൊ നമ്മള് ആ ഇപ്പൊ കഴിയും.
ഇല്ല, ഞാനല്ലേ ജയിച്ചത്, ഞാൻ ഇടാം.
Spot it.
എന്തൊരു ഏ
ഫയർ ഫയർ.
ഫയർ.
ഫയർ? ഏത് ഫയർ?
ആ
ആ ഫയർ
എഴുതു.
ഞാൻ നിനക്കാം.
സ്പോട്ട്.
അത് നീ നോക്കണം.
ആ ആ ഏട്ട് അത് ഇത് കള്ളക്കളിയാണ്.
ഇല്ല ഇല്ല, സ്നോ.
ആ
സംഭവം എല്ലാത്തിലും ഓരോന്ന് വെച്ച്
എല്ലാത്തിലും ഓരോന്ന് വെച്ച് കാണൂടാ, നീ അങ്ങോട്ട് ഇട്.
ഇല്ല, എനിക്ക് നേരത്തെ
Spot it. Okay.
പട്ടി.
ടൈം.
Spot it. Spot it.
Spot it.
Apple.
Apple. Guys, ഇത് കൊള്ളാം കേട്ടോ.
Ready.
നമ്മുടെ മെമ്മറിയൊക്കെ ഒന്ന് ഇതാക്കാനായിട്ട് പറ്റിയ കളിയാണ്. കുട്ടികൾക്കൊക്കെ മറ്റേ ഈ കോക്കോ മറ്റേതൊക്കെ വാങ്ങിച്ചിട്ട് ഗെയിം T വിയിൽ ഇട്ട് കൊടുക്കണതിന് പകരം ഇട്ട് കൊടുക്കണതിന് ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ കളിക്കാൻ പറ്റും ഗൈസ്.
Yes, കളി ഞാൻ മൂഞ്ചി ഗൈസ്, കളി മൂഞ്ചി.
ആണ്. അപ്പൊ ചെസ്സിന്റെ മാസ്മരികമായിട്ടുള്ള മൂവ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, കമന്റ് ചെയ്യുക. You know ഉണ്ട്, you know you know ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അടുത്ത ഗെയിം കാണാം. ഈ ഗെയിമിന്റെ പേരറിയാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക ഗൈസ്. നമുക്കത് ആ, അടുത്ത അടുത്ത പ്രാവശ്യം സെറ്റ് ആക്കാം കേട്ടോ. ജിങ്കിലി ബിങ്കിലി. അപ്പം ശരി, ബൈ.